അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഹാമിദ് കോയ തങ്ങൾ എന്ന് പറയുന്ന ആ തങ്ങളുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായ സമയത്ത് സോഷ്യൽ മീഡിയയിലെ ഒരാൾ കിട്ടുന്ന പുൽക്കടിയെല്ലാം എങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതുപോലെ സുന്നികളെയും എങ്ങനെ തകർക്കാമെന്ന് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സലഫി, ഒരു പുരോഹിതൻ, റഫീഖ് എന്നു പേരുള്ള ഒരു പുരോഹിതന്റെ സംസാരം കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ.
അഊദു ബില്ലാ. ഇവൻ്റെയൊക്കെ പിറകിൽ കൂടിയ ആളുകളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വലിയൊരു കഷ്ടമാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രവചനമാണ്. വിവരമില്ലാത്ത ജാഹിലുകളെ ജനങ്ങൾ നേതാക്കന്മാരാക്കും, എന്നിട്ട് അവരുടെ പിന്നിൽ കൂടും, അവർ പിഴച്ചു പോകും, ജനങ്ങളെയും അവർ വഴിപിഴപ്പിക്കും. ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തേനിൽ ഊതാനാണ് ഈ ജാഹിൽ പറയുന്നത്. ഇവൻ്റെ ബിസിനസ്സിൻ്റെ വൃത്തം വ്യാപിപ്പിക്കാനുള്ള പരിപാടിയാണ്, ചൂഷണമാണല്ലോ. എന്തുമാത്രം ഒരു വലിയ കഷ്ടമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. ഇപ്പൊ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാനാണെങ്കിൽ ഇവൻ്റെ അടുത്ത് വരണോ? അവർക്ക് ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റേതായ കേന്ദ്രങ്ങളുണ്ട്, ആചാര്യന്മാരുണ്ട്, എല്ലാം ഉണ്ട്. അതവരുടെ വിശ്വാസമാണ്, അതിനെ നമ്മൾ അവഹേളിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ ഒരു മുസ്ലിം നാമധാരി, ഏകനായ റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു മുസ്ലിമിൻ്റെ നാവിൽ നിന്ന് ഈ നിലക്കുള്ള ഒരു ആഹ്വാനമുണ്ടാകുമ്പോൾ, ഈ നിലക്കുള്ള ഒരു സംസാരമുണ്ടാകുമ്പോൾ അത് എത്രമാത്രം വലിയ ഗൗരവമുള്ള കാര്യമാണ്. ഇത് കേട്ടിരിക്കുന്ന പണ്ഡിത വേഷധാരികൾ അവിടെ ഇല്ലേ? ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ.
സംഗതി ഹാമിദ് കോയ തങ്ങളുടെ ഭാഗത്തുനിന്ന് അദ്ദേഹം അങ്ങനെയൊന്ന് പറഞ്ഞു എന്നല്ല, അദ്ദേഹത്തിന് അബദ്ധമാണെന്ന് ബോധ്യപ്പെടുകയും തിരുത്തി കൊടുക്കേണ്ട ആളുകൾ തിരുത്തി കൊടുത്തപ്പോൾ അത് സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹം ഉടനെ തന്നെ അതിന് ക്ഷമാപണം പറയുകയും ഇന്നതാണ് എനിക്ക് ഇന്നത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തിരുത്തുന്നു പറഞ്ഞ് തിരുത്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടുകൂടി ആ അധ്യായം കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും ഒരു സമൂഹത്തെ എങ്ങനെ അവഹേളിക്കാമെന്ന് ഗവേഷണം ചെയ്യുകയാണ് റഫീഖ് സലഫി.
എന്നാൽ ഉസ്താദെ, നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇതിനൊക്കെ തുടക്കം മുതൽ എതിർക്കുകയും ഈ ചൂഷണങ്ങളെ വളരെ ശക്തമായ നിലക്ക് ആഞ്ഞടിച്ചുകൊണ്ട് എതിർക്കുകയും ചെയ്യുന്നൊരു വിഭാഗം ഇവിടെ ഉണ്ട്. അവരാരാ? അവര് നിങ്ങളെല്ലാവരും കൂടി അവരെ വഹാബികളാക്കി. ഇനിയിപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ കുത്തിരുന്ന് കരഞ്ഞിട്ടോ മോങ്ങിയിട്ടോ കാര്യമല്ല.
അദ്ദേഹം പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം അവിടെ മുമ്പേ ഉണ്ടായിരുന്നു. ആ വിഭാഗം മുജാഹിദ് പ്രസ്ഥാനമെന്നും സലഫി പ്രസ്ഥാനം എന്നൊക്കെ നിങ്ങൾ മുദ്ര കുത്തിയത് കൊണ്ടോ നിങ്ങളങ്ങനെ പരിചയപ്പെടുത്തിയത് കൊണ്ടോ ആയില്ല. ഇത്തരം ആഭാസങ്ങളൊക്കെ എതിർക്കുന്നു എന്നതാണ്. എതിർക്കുന്നുണ്ടാവാം. ഏതാണെങ്കിലും സമാനമായി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹാമിദ് കോയത്തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹാമിദ് കോയത്തങ്ങൾക്ക് തെറ്റാണ് സംഭവിച്ചത്, പിന്നെ അബദ്ധമാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കിയ സമയത്ത് അദ്ദേഹം തിരുത്തു കൊടുത്തു.
എങ്കിൽ നീ ഇതൊന്ന് കേട്ടു നോക്കിയാ.
തൗഹീദിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും അവശേഷിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുവെങ്കിൽ നെഞ്ചത്ത് കൈവച്ച് ഹുക്കുമു പറ. മങ്കട മാണിക്കേടത്ത് ക്ഷേത്രത്തിൽ ആദ്യത്തെ തേങ്ങയടക്കൽ വഴിപാടിനുള്ള തേങ്ങ കൊടുത്തത് മറിയുമ്മയുടെ മകൻ മങ്കട അബ്ദുൽ അസീസ് മൗലവിയാണ് എന്ന് 2006 മാർച്ച് 26 ഞായറാഴ്ച പുറത്തിറങ്ങിയ ശ്രീ എന്ന സപ്ലിമെന്റിൽ മലയാള മനോരമയിൽ ആരാണ് ഈ മങ്കട അബ്ദുൽ അസീസ് മൗലവി? ആരായിരുന്നു അദ്ദേഹം? മടവൂരികളുടെ സംസ്ഥാന പ്രസിഡന്റ്. ഹുസൈൻ മടവൂർ ഒരു കസേരയിലാണെങ്കിൽ അപ്പുറത്തെ കസേരയിൽ മങ്കട അബ്ദുൽ അസീസ് മൗലവി ഉണ്ടായിരുന്നു. നിഷേധിക്കുമോ? അത് ശരിയല്ലെന്ന് പറയോ? അത് ശരിയല്ലെങ്കിൽ ശ്രീ എന്ന സപ്ലിമെന്റിനെതിരെ കേസ് കൊടുക്കുമോ? കൊടുത്തോ? ഇല്ല. നേരെ മറിച്ച് ന്യായീകരിച്ചു. അതിനെന്താ തെറ്റെന്നാ ചോദിച്ചത്? അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പറ, ഞങ്ങൾ കാണിച്ചു തരും. അതിനെന്താ തെറ്റ്? അമ്പലത്തിൽ തേങ്ങയടക്കാനുള്ള തേങ്ങ ആദ്യമായി മങ്കട അബ്ദുൽ അസീസ് മൗലവി കൊടുത്തു. ആ മങ്കട അബ്ദുൽ അസീസ് മൗലവി
പച്ച മലയാളത്തിലാണ് ഈ പറയുന്നത്, പച്ച മലയാളത്തിൽ. അനസ് മൗലവി കൊല്ലം മങ്കട അബ്ദുൽ അസീസ് മൗലവിയെ സംബന്ധിച്ച് അക്കാലത്ത് വന്ന പത്രത്തിന്റെ കട്ടിങ് സഹിതം എടുത്തിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്നെങ്കിലും ഒരു ദിവസം ഈ മങ്കട അബ്ദുൽ അസീസ് മൗലവിയോ മങ്കടക്കൊപ്പം നിൽക്കുന്ന ആളുകളോ ഇതുപോലെ തിരുത്ത് പറഞ്ഞതായും അല്ലെങ്കിൽ അത് ചെയ്തത് വലിയ അബദ്ധമായി എന്നും അതുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നെന്നും ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞതായി ഏതെങ്കിലും റിപ്പോർട്ടുണ്ടോ? കൂടെ നടക്കുന്നവരെ ഭാഗത്തുനിന്നുണ്ടോ? ഇതുപോലെ എത്ര എത്ര അബദ്ധങ്ങൾ മുജാഹിദാണ്, വഹാബിയാണ്, ഏകദൈവത്തിൽ മാത്രം ക്ഷണിക്കുന്നവരാണെന്ന് പറയുന്ന നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട് പല വിഷയത്തിലും. കഴിഞ്ഞ ദിവസത്തില് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്പൂരിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ തകിടിനെ സംബന്ധിച്ചും മേലത്തിനെ സംബന്ധിച്ചൊക്കെ ഒരു ഡോക്ടറെ വിട്ടത് ഞാൻ എൻ്റെ ചാനലിൽ വിട്ടിരുന്നു. ഡോക്ടർ സുബൈറോ ഉസ്മാനോ മറ്റോ, വലിയ സമൃദ്ധമായ താടിയൊക്കെ വെച്ചൊരു വഹാബി അല്ലേ? അദ്ദേഹം പറയുന്നത് ഇന്നലെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ വിട്ടിരുന്നു. മുജാഹിദിന്റെ അവസ്ഥ, അള്ളാഹുവിനെ മാത്രം വിളിക്കണമെന്ന് പറയും, അള്ളാഹല്ലാത്തവരോടൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ കുത്തുബിയത്ത് നടത്തും, പറ്റ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പണിക്കരുടെ അടുത്തേക്കും നമ്പൂരിൻ്റെ അടുത്തേക്കോ പോകുന്നാണ് ഡോക്ടർ നമ്മളോട് പറഞ്ഞത്. നിങ്ങളെ കൂട്ടത്തിലുണ്ടായ ഡോക്ടറാ. ഇന്നിപ്പോൾ അയാളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടോ അതോ മരിച്ചോ എന്ന് പറയാൻ പറ്റൂല. കാരണം നിങ്ങൾ മരിച്ചാലും ജീവിച്ചാലും നമുക്കറിയില്ലല്ലോ. അടുത്തുകൂടെ മയ്യത്ത് കൊണ്ടുപോയത് പോലും അറിയാൻ കഴിയൂല. കാരണം ഇലക്ട്രിക്കിൻ്റെ ഓട്ടോറിക്ഷ പോകുന്നതും മുജാഹിദിൻ്റെ മയ്യത്ത് കൊണ്ടുപോകുന്നതും അവിടെ പോയി കഴിഞ്ഞാലും നമുക്കറിയാൻ കഴിയൂല. കാരണം ഒച്ചയില്ലാതെ പോക്ക, രണ്ടും ഒരുപോലല്ലേ എന്ന് പറഞ്ഞതുപോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒന്നും ഒച്ചമുളൊന്നും കേൾക്കാറില്ല. അതുകൊണ്ടപ്പോൾ അയാൾ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. ഏതാണെങ്കിലും അന്ന് ആ പറഞ്ഞു വെച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തത് കൊണ്ട് കട്ടിന്ന് മാത്രം.
അപ്പോ ഇതാണ് sunni യും വഹാബിയും തമ്മിലുള്ള വ്യത്യാസം. ഹാമിദ് കോയ തങ്ങളും ഈ പറഞ്ഞ മൗലവിമാരും തമ്മിലാണ്. നിങ്ങളാ ചെയ്തത് അന്ന് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഒരു പക്ഷാതാപത്തിന് അവസരമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് നെറികേട് ചെയ്താലും അതിന് ന്യായീകരണം ഉണ്ടാകും, മരണം വരെ ന്യായീകരണം ഉണ്ടാവും, പശ്ചാത്താപം ഉണ്ടാവില്ല, തൗബ ചെയ്യൂല. എന്നാൽ സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഹാമിദ് കോയ തങ്ങൾ കുറച്ച് ജഹാലത്തുണ്ട്, വിവരക്കേട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്, കുറച്ചൊക്കെ ഉടായ്പകളുണ്ട്, പൈസ കൂട്ടാൻ എങ്ങനെയെങ്കിലും വാരിക്കൂട്ടാനുള്ള തരികിടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഹൃദയം കൊണ്ട് sunni ആയത് കൊണ്ടാണ് അദ്ദേഹം ആ തെറ്റ് മനസ്സിലാക്കുകയും പശ്ചാത്താപം ചെയ്യുകയും ചെയ്തത്. മനസ്സിലാകുന്നുണ്ടോ? ആ ഒരു സ്വഭാവമില്ലാത്ത വിദഗ്ധക്കാർക്കാണ്. വിദഗ്ധക്കാർക്ക് ഒരിക്കലും പശ്ചാത്താപം ഉണ്ടാവില്ല. അവർക്ക് എന്താണ് വിശദ അത് വെച്ചിട്ട് അങ്ങനാണ്ട് ജീവൻ പോവുക ചെയ്യുക. അത് പറഞ്ഞിപ്പോ റഫീഖിനും ഇന്റെ ശബ്ദം കേൾക്കുന്ന ആൾക്കാർക്കും വേദന ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സത്യം നമ്മൾ പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഹാബി ഇതുപോലെ വിഷയത്തിൽ ഇപ്പൊ മങ്കട അബ്ദുൽ അസീസ് മൗലവി തന്നെ പറഞ്ഞതായോ, അല്ലെങ്കിൽ മങ്കട അബ്ദുൽ അസീസ് മൗലവിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മൗലവിമാർ അന്ന് ആ ചെയ്ത വിഷയത്തിൽ മാപ്പ് പറഞ്ഞതായോ, അല്ലെങ്കിൽ പിന്നെ ഖേദം പ്രകടിപ്പിച്ചതായോ ഒരു വീഡിയോ വിടി റഫീഖ് തന്നെ വിടാവുന്ന, റഫീഖിനെ വെല്ലുവിളിക്കണം, റഫീഖിനെ പറ്റുമോ ഏതെങ്കിലും ഒരു മൗലവി അന്ന് ചെയ്തത് അബദ്ധമായി എന്ന് പറഞ്ഞത്? ജിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന വിഷയത്തുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ജാമിയ നദ്വിയിൽ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ അനസ് മൗലവി ഒരു തൗബ ചെയ്തു, പൊട്ടിക്കരഞ്ഞൊരു തൗബ, കള്ള തൗബ എന്നാണ് അന്ന് സക്കരിയ പറഞ്ഞത്. ആ തൗബ എന്തെല്ലാം നിങ്ങൾ പറയും? നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെ നേതാവാന്ന് പറയുന്ന ഷൗക്കാനിയെ പോലും നിങ്ങൾ കാഫറാക്കുന്നുണ്ട്, മുശ്രിക്കാക്കുന്നുണ്ട്. ഇമാം നവവി തങ്ങൾ ഷിർക്ക് ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നുണ്ട് അല്ലേ? ഇമാം നവവി തങ്ങൾ ഷിർക്ക് ചെയ്തു. നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾ പറയുന്ന ഇമാം ഷൗക്കാനി നിങ്ങൾ പറയും, നമുക്ക് വഹാബി നേതാവായ ഷൗക്കാനി എന്ന് പറയാം. ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനാണ് ആ ഷൗക്കാനി. അയാൾ ഷിർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ മുശ്രിക്ക് എന്ന് പറയാൻ പറ്റൂല. എന്തേ വഹാബി ആയതുകൊണ്ട് അങ്ങനെ ഷിർക്ക് ചെയ്തോ ഒക്കെ മുശ്രിക്കാന്നല്ല പറയല്. പക്ഷെ അയാൾ ചെയ്ത ഷിർക്കാണ്, മുശ്രിക്ക് എന്ന് പറയാൻ പറ്റൂല എന്നാ ഒരു പ്രായം ചെന്ന വഹാബി പറഞ്ഞിട്ടുള്ളത്. കേട്ടോക്കി.
ഇമാമ് നവവി ശിർക്ക് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുമോ? ഇമാമ് ഷൗക്കാനി ശിർക്ക് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്നാ പിന്നെ ചോദിച്ചത്. അങ്ങനത്തെ ഇത് എൻ്റെ ഒരു ശിഷ്യൻ നേരിട്ട് കേട്ടതാണ്, ഞാനല്ല. എന്നിട്ട് എന്നോട് വന്ന് അന്വേഷിച്ചതാണ്, ഇമാം നവവി ശിർക്ക് ചെയ്തിരിക്കണോ, ഇമാം ഷൗക്കാനി ശിർക്ക് ചെയ്തിരിക്കണോ? പറഞ്ഞ ശിർക്ക് വിളി അള്ളല്ലാത്ത മറ്റൊരാളെ വിളിച്ചാൽ അത് ശിർക്കാണ്. ആ ശിർക്ക് അവർ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് മുഷിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ പൂർവികരായ ആൾക്കാരൊക്കെ ഷിർക്ക് ചെയ്തിട്ടുണ്ട്, അവരൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന ഷിർക്ക് എന്തുകൊണ്ട് നിങ്ങൾ തുറന്നു പറയുന്നില്ല? മങ്കട അബ്ദുൽ ലത്തീഫ് മൗലവി നിങ്ങൾക്ക് പരിചയമില്ലഞ്ഞിട്ടാണോ? അയാൾ ഈ ചെയ്തത് എന്താണ് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? ആണത്തന്റെ റഫീഖ് നാളെ വേദി കെട്ടിയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബിൻ്റെ ഒന്ന് പറ. നേരത്തെ നിങ്ങൾ ഹാമിദ് കോയ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉളുപ്പുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കൊടുക്കും സമൂഹത്തിനോട്.